ഹായ് എല്ലാവർക്കും good morning, welcome back my channel. അപ്പം ഇന്നത്തെ ഒരു ദിവസമാട്ടോ കാണിക്കുന്നത്. ഇന്നെനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്നാട്ടോ ഒക്കെ ചെയ്യണതേ. ഇന്ന് രാവിലെ തന്നെ ഉള്ളിത്തണ്ട് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. ഉള്ളിത്തണ്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഉള്ളിത്തണ്ടൊക്കെ എടുത്ത് വെച്ച് അവിടേക്കൊന്ന് തുടച്ചിടട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തു വെച്ചതാട്ടോ. ഉള്ളിത്തണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചു. എനിക്കിതാദ്യം വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോഴാണ് കുറേയൊക്കെ കഴിക്കൽ തുടങ്ങിയത്. അപ്പോൾ ഞാനതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എത്ര പേർക്ക് ഇഷ്ടമുണ്ട് ഇങ്ങനെ കഴിക്കാൻ? ഞാനതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്ത് അതിലേക്കൊരു പച്ചമുളകും ചേർത്ത് നമുക്ക് ഉപ്പേരിക്ക് വറവിടാം. പാത്രമൊക്കെ ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. അടുപ്പ് കത്തിച്ചു. ചട്ടി ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക് ഇടുക. എന്നിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഈ ഉള്ളിത്തണ്ടും പച്ചമുളകും കൂടെ നമുക്കതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഞാനതിൽ കാണി കാണിച്ചിട്ടില്ല. ഒരിത്തിരി വെള്ളം ഒഴിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീൻ കിട്ടിയിട്ടോ. അതിൽ സൂത മീൻ നമുക്ക് അച്ചാറിടാനെടുക്കാം. ഇപ്പം മാന്തള മീനാണ് ഞാൻ എടുത്തിട്ട് കുറച്ച് കായം പുരട്ടി വയ്ക്കാം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് കായം പുരട്ടി വെച്ചു. അപ്പോഴേക്കും നമ്മൾ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ആ സമയത്ത് ചോറ് വെന്ത് വന്നു കേട്ടോ. അത് ഞാൻ റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് വാർത്ത് വെച്ചതാണ്. എന്നിട്ട് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. ജഗ്ഗിൽ വെള്ളം കുറച്ച് കുറവായിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് വെച്ചിട്ട് ഒന്നും കൂടെ വന്നിട്ട് മുട്ട അപ്പോഴേക്ക് ഞാനതിൽ മുട്ടയും ഇതൊക്കെ ചേർത്തു കേട്ടോ ഉള്ളിത്തണ്ടിൽ. സമയം കൊണ്ട് മീൻ വറുത്തെടുത്തു.
അടുക്കള പണി ഏകദേശം എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ അവിടെ തുടച്ച് കുറച്ച് പാത്രം കൂടെ കഴുകി വെച്ചാൽ ഇന്നത്തെ അടുക്കള പണി കഴിയും. മീനൊക്കെ വറുത്ത് വെച്ചിട്ടോ രണ്ടാമത്തെ ഇത് രണ്ടാമത്തെ പകുതിയും കൂടെ ഇട്ടു. അതും കൂടെ വറുത്ത് കോരിയാൽ മീൻ മീനിൻ്റെ പണികളെല്ലാം തീരും. ഉപ്പേരി മീനൊക്കെ ഞാൻ ഓരോരോ പ്രാ പാത്രത്തിലേക്ക് ആക്കിയിട്ട് എടുത്തു വെച്ചു കേട്ടോ. അപ്പം തന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന കേട്ടോ എനിക്കിഷ്ടം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് മടി പിടിച്ച് പോവും. ആ പാത്രം കൂടെ കഴുകിയിട്ട് എടുത്തു വെച്ചു. ഞാനെപ്പോഴും അങ്ങനെ കേട്ടോ, യൂസ് ചെയ്ത പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെക്കുവേ. നിങ്ങളൊക്കെ എങ്ങനെയാണോ? ആ സമയപ്പോഴേക്ക് ഉച്ചയ്ക്ക് ഒരു മണി ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ചോറെടുത്തു. മീൻ എനിക്കിഷ്ടപ്പെട്ട മീനാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ഉപ്പേരി എടുത്തു. പിന്നെ മോരുകറി ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസത്തേക്ക് ഒരുമിച്ചാട്ടോ മോരുകറി ഉണ്ടാക്കാറ്. ചോറ് കഴിച്ചു. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴാട്ടോ എനിക്ക് മീഷോന്ന് ഒരു ചുരിദാർ ബിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തയ്ക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഞാനതിരുന്ന് തയ്ക്കട്ടെ കേട്ടോ. തയ്ച്ചിട്ട് ഞാൻ വീഡിയോ ഇടാം ഡ്രസ്സിൻ്റെ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടി വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ, നാളെ കാണാം.